കട്ടപ്പനയിൽ കാർഷിക തൊഴിൽ പരിശീലനം നടന്നു. നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭ Women's Club, Multi Community Exchange, ഹരിതകേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നഗരസഭാ ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നമ്മൾ വീട്ടമ്മമാര് അടുക്കളത്തോട്ടം ചെയ്ത് നമ്മളെല്ലാവരും ഓരോരുത്തരെയും വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ കുടുംബശ്രീക്കാരോടും ലേഡീസുകാരോടും എല്ലാം പറഞ്ഞിരുന്നു, നല്ലൊരു ക്ലാസ്സാണ്, അന്ന് നിങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കണം. പക്ഷേ അധികം ആളൊന്നും വന്നിട്ടില്ല, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങളുടെ ഈ ഒരു പ്രോത്സാഹനത്തിന്, ഈ ഒരു ക്ലാസ്സിന് നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. എന്നാലാകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാൻ ഞാൻ ആ, സന്നദ്ധയാണ്. എന്നാലാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ എന്നെ ഇന്ന് നിങ്ങൾ നിങ്ങൾ ക്ഷണിച്ച് എനിക്ക് ഈ സ്വീകരണം തന്നെ, ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. ഉദ്ഘാടനയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളെല്ലാവരും എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്, എല്ലാവരും എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പം ചെയർപേഴ്സൺ ആകുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, സന്തോഷമാണ്. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും പ്രാർത്ഥനയും ഇല്ലാതെ എനിക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല.
പരിപാടിയിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയെ ആദരിച്ചു. അടുക്കളത്തോട്ടവും തേനീച്ച കൃഷിയും സംരംഭകത്വ പരിശീലനം, ഊർജ്ജ സംരക്ഷണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. Women's Club Vice President Binu Biju അധ്യക്ഷയായിരുന്നു. രക്ഷാധികാരി Annie Chebaraj, M C X Kerala head Biju, C D S chairperson Ratnamma Surendran, Kattappana കൃഷി officer Agnes Jose, P V Mathew, T K Raju, Jayamol Johnson തുടങ്ങിയവർ സംസാരിച്ചു.